Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കോട്ടപ്പുറം കിഡ്സ് സൗജന്യ ദന്തപരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ബ്രാഞ്ചും Holy Cross Institute of Management and ടെക്നോളജിയും സംയുക്തമായി സൗജന്യ ഡെന്റൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കിഡ്സ് ക്യാമ്പസിൽ വെച്ച് നടന്ന camp Kids executive director Father Nimesh Kattassery ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വളരെ സുഹൃത്തായതുകൊണ്ട് ഇനിയിപ്പോൾ കിഡ്സിൽ പല പരിപാടിക്കും വേണ്ടി ഈ ദന്തലുമായിട്ട് ബന്ധപ്പെട്ട് മാസാമാസം നടത്തുന്നത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നടത്താം. ഏ നല്ല ഫുൾ സപ്പോർട്ട് സാറ് തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കയ്യടി കൊടുക്കണം സാറിന്. അതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ കൊച്ച് നമ്മുടെ അസിസ്റ്റൻ്റ് അച്ഛൻ, കൊച്ചച്ഛൻ എന്ന് പറയുന്നത് നമ്മുടെ കൂടെ കൊച്ചച്ഛന്മാരായിരുന്നവരുടെയാണ്. ഈ അസിസ്റ്റൻ്റ് അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പല്ല് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചില പിള്ളേരെ കണ്ടു കഴിയുമ്പോൾ മിഠായിയൊക്കെ തിന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയും, ചിരിക്ക് പല്ലില്ലല്ല, മിഠായിയൊക്കെ തിന്ന് ചീത്തയല്ല എന്ന് പറയും. അപ്പം നമുക്കെന്നും പല്ല് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ പുറത്ത് രാജ്യങ്ങളിലുള്ളവർ പല്ലിന് വേണ്ടി ഇവിടേക്ക് വരുന്നത്. കാരണം എന്താണെന്നറിയോ? പല്ല് ടെസ്റ്റ് ചെയ്യാനായിട്ടും പല്ല് ട്രീറ്റ് ചെയ്യാനായിട്ടും ഇവിടെ വരുന്നത്. കാരണം പുറം രാജ്യങ്ങളിൽ ഇതിന് ഒരുപാട് കാശാണ്. ഏറ്റവും കൂടുതൽ കാശ് ചെലവഴിക്കുക ബോഡി ഇതിൽ ചെക്കപ്പിൽ ഏറ്റവും കൂടുതൽ കാശ് വരുന്നത് ദന്തലിനാണ്. അപ്പം അതുകൊണ്ട് നമുക്കറിയാം, ഇവിടെ കേരളത്തിലായാലും ഇന്ത്യയിലൊട്ടാകെ ദന്തൽ ക്ലിനിക്കുകൾ ധാരാളമുണ്ട്. അപ്പോൾ നമ്മളെയൊക്കെ ശുശ്രൂഷിക്കാനാണ് ഇവർ ഡോക്ടർമാരുള്ളത്. അപ്പം എന്നും നല്ല പല്ലായിട്ട് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദന്തൽ പരിശോധനയ്ക്ക് പൂർണ്ണ സപ്പോർട്ട് തരുന്ന പ്രത്യേകിച്ച് ഈ ഡെൻ്റൽ അസോസിയേഷനും Holy Cross Institute of Management and Technology നമ്മുടെ തന്നെ student.
Indian Dental Association President Doctor Sabu George അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം വിശദമായി ഇവരോട് പറയുക. ഞങ്ങൾ ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാം പറയുക. പിന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞാൽ അവർ എഴുതി തരുന്നതായിരിക്കും. അടുത്തുള്ള ഡോക്ടേഴ്സിനടുത്ത് എവിടെയെങ്കിലും പോയി നിങ്ങൾ ഈ കാർഡ് കൊണ്ട് കാണിച്ചു കൊടുത്താൽ അവർ ചെക്ക് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ക്യാമ്പിൽ സഹകരിക്കുക. ഇവിടെ ഞങ്ങൾ വിളിച്ച് ഞങ്ങൾക്ക് ഈ അവസരം തന്ന ഹോളി ക്രോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജ്മെൻറ്റും കിഡ്സിലെ.
Kids assistant director Father Biyon Thomas, Indian Dental Association അംഗം ഡോക്ടർ സന്ധ്യ നിരഞ്ജൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഡോക്ടർ സാലിനി ദന്തപരിശോധനാ ക്യാമ്പിനെ കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Kids assistant director Father Ebenezer Antony സ്വാഗതവും സഹല ഫാത്തിമ നന്ദിയും പറഞ്ഞു. അറുപത് പേർ ക്യാമ്പിൽ പരിശോധന നടത്തി.